Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. പത്ത് അമ്പത്തേഴ് അമ്പത് പതിനേഴായി രണ്ടായിരം വന്നു. അമ്പത്തെട്ട് അറുപത്തൊമ്പത് എൺപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് അമ്പത്താറായി അഞ്ഞൂറ് വന്നു. അറുപത്തിനാല് പന്ത്രണ്ട് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തിനാലായി ആയിരം വന്നു. ഇരുപത്താറ് പതിനാലായി അഞ്ഞൂറ് വന്നു. അടുത്ത പ്രൈസ് കിട്ടിയ നമ്പർ നോക്കാം. പൂജ്യം ആറ് അമ്പത്തിരണ്ട് ഇരുപത് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് വന്നു. എൺപത് അറുപത്തഞ്ച് എൺപത് അമ്പത്താറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഇരുപത്തെട്ട് അറുപത്തൊന്ന് അറുപത്തെട്ട് മുപ്പത്തൊന്ന് പതിനഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തഞ്ച് മുപ്പത്തൊമ്പത് അറുപത് മുപ്പത്തഞ്ച്. അടുത്ത നമ്പർ നോക്കാം. പതിനേഴ് ഇരുപത്തൊമ്പത് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് എഴുപത്തിമൂന്ന് പത്തൊമ്പത് നാൽപ്പത്തെട്ട് അറുപത്തൊമ്പത് അറുപത്തൊമ്പത് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.